പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നും മൈസൂർ റോഡിലേക്ക് യാത്ര ചെയ്യുമ്പം ഒരു 3 കിലോമീറ്റർ ദൂരം കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലം എത്തി. ഒരു 50 സെൻറ്റ് സ്ഥലമാണ്. ഒരു പശുത്തൊഴുത്ത്, തൊട്ടപ്പുറത്ത് നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു കൊച്ചു ഷെഡ്, നല്ല വരുമാനമുള്ള ഒരു 50 സെൻറ്റ് സ്ഥലം. അതിൽ കാപ്പിയുണ്ട്, കുരുമുളക് കുറച്ചുണ്ട്, നല്ല ധാരാളം കവുങ്ങുണ്ട്, ധാരാളം കാപ്പിച്ചെടികളുണ്ട്. ഒരു പുത്തൻ തോട്ടാണ്, പുതിയതായിട്ടുണ്ടാക്കിയ തോട്ടാണ്. ഇപ്പോൾ ഏകദേശം 2 വർഷമായ കാപ്പിച്ചെടികളൊക്കെ കായ്ച്ചു തുടങ്ങി. ഒരു 2 വർഷം കൂടെ കഴിയുമ്പം നമ്മളെ ഇപ്പോഴത്തെ വരുമാനം ഒരു 2-ഓ 3-ഓ ഇരട്ടിയായിട്ട് വർദ്ധിക്കും. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരം ഒരു 100 മീറ്റർ മൺ റോഡാണ്. അതാണ് ഈ പ്ലോട്ടിലേക്ക് എത്താനുള്ള വഴി. വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഓക്കെയാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. അപ്പം ഈ കാണുന്ന ഷെഡാണ് ഈ 50 സെൻറ്റ് സ്ഥലത്തിലുള്ളത്. താമസ സൗകര്യത്തിന് ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ഷെഡ്, വീടല്ല, ഒരു ഷെഡാണുള്ളത്. അപ്പം നമുക്കതിൻ്റെ കാഴ്ചകളെ കാണാം. ധാരാളം കാപ്പിച്ചെടികളൊക്കെ നല്ല രീതിയിലുള്ള കാപ്പിച്ചെടികളാണ് നട്ടുള്ളത്. അതേപോലെ പുതിയതായിട്ട് നട്ട കവുങ്ങുകളും ഓൾറെഡി നമ്മളിപ്പം വിളവെടുത്തുകൊണ്ടിരിക്കുന്ന അടക്ക, അതായത് കവുങ്ങിൻ തൈകളൊക്കെയാണ് ഇതിലുള്ളത്. കിണറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വാഴയും അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ആയിട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിലുണ്ട്. അപ്പം ഈ ഷെഡ്, ഈ പശുത്തൊഴുത്ത്, ഇത്രയും വരുമാനമുള്ള നല്ലൊരു തോട്ടം. ധാരാളം തെങ്ങിൻ തൈകളുണ്ട്. കായ്ക്കുന്ന തെങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. ഏകദേശം 30-ൽ കൂടുതൽ തെങ്ങുണ്ട്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് അതിർത്തിയിൽ ചെറിയൊരു കൊച്ചു തോട് ഒഴുകുന്നുണ്ട്, ചെറിയൊരു അരുവി, ഒരു സ്മോൾ ബ്രീസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഈ പറമ്പിൻ്റെ 50 സെൻറ്റിൻ്റെ ഒരു അതിർത്തിയിൽ ചെറിയൊരു തോടാണുള്ളത്. അപ്പം അതിൽ നിന്ന് നേരെ അപ്പുറത്തേക്കാണെങ്കിൽ നല്ല വയലിൻ്റെ കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ട് കിടക്കുന്ന വയലിൻ്റെ കാഴ്ചകളുണ്ട്. ഇതാണ് നമ്മുടെ തോട്ടം. നമ്മൾ കാണുന്നുണ്ട് ആ കാപ്പിയൊക്കെ പുത്തൻ കാപ്പികളാണ്. ധാരാളം വർഷത്തേക്ക് കാപ്പിയൊക്കെ നല്ല ആയുസ്, കുറേ ലൈഫുള്ള സംഭവമാണ്. കാപ്പിയൊക്കെ നല്ല ടൈപ്പ് കാപ്പിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഉള്ള ഒരു 50 സെൻറ്റ് നല്ല വരുമാനമുള്ള ഒരു സ്ഥലം, പ്ലസ് താമസിക്കാൻ പറ്റിയൊരു ഷെഡ്, ഒരു പശുത്തൊഴുത്ത് എന്നിവയാണ് ഇതിൽ മൊത്തത്തിൽ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില 20 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ 2 ചാനലുകളുണ്ട്. DEVARAJ WAYANAD എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുമുണ്ട്. ഏകദേശം 3000-ൽ കൂടുതൽ വീഡിയോസ് 2 ചാനലുകളിലും ആയിട്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്, സ്ഥലം അങ്ങനെയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് DEVARAJ WAYANAD എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് ലഭിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറമ്പിൻ്റെ അങ്ങേ അറ്റത്തെത്താനായി. അപ്പോൾ ആ അങ്ങേ അറ്റത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു കൊച്ചു തോടുണ്ട് എന്ന് പറഞ്ഞത്. ആ തോടിൻ്റെ അപ്പുറത്തേക്ക് നല്ല കാഴ്ച, നല്ല വയൽക്കാഴ്ചയാണ്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും ദേവരാജ് വയനാട് എന്ന ചാനലിലും ഇതിൻ്റെ ഫുൾ വീഡിയോസും ചെറിയ വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഥവാ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ, എൻ്റെ ഫോൺ നമ്പറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ 94 95 36 57 30 എന്ന നമ്പറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എന്തായാലും മറുപടി തരുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്ന വില വെറും 20 ലക്ഷം രൂപ. നമ്മളാ കൊച്ചു തോട് സൈഡിൽ കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ തോടാണിത്. ഈ വെള്ളം എല്ലാ സമയത്തും ഉണ്ട്, ചെറിയ രീതിയിലുള്ളൊരു അരുവിയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.